ഞങ്ങളിപ്പോൾ രാത്രി ദേ ഒമ്പതരയായി സന്ധ്യാപ്പൻ്റെ വീട്ടിലോട്ട് വന്നതാണ്. അപ്പോഴത്തെ ചൂട് കാരണം കുഞ്ഞളിയനവിടെ നിൽപ്പുണ്ട്. മഴയാണെങ്കിലും ചൂടുണ്ടല്ലേ?
പിന്നെ ഭയങ്കര ചൂട്.
ഇതാണ് ഇവിടെ ഇങ്ങോട്ട് നോക്കുവാണെങ്കിൽ ഇവിടുത്തെ കലാപരിപാടികൾ. ഇവിടെ രാത്രി ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോഴാണ് എല്ലാം ഉറങ്ങുന്നത്. ദേ സന്ധ്യാപ്പൻ ഒരാളെ കിട്ടി. ആ ആളുമായിട്ട് ഭയങ്കര കുശുകുശുപ്പാണ്.
ആര് വരട്ടെ?
ഇതാരാണ്? ഇതാണ്
ഇത് ഞാൻ
ഇരുട്ടായതുകൊണ്ടൊന്നും കാണാനില്ല. ഒരാൾ എഴുന്നേറ്റ് പോയി. തന്നെ അമ്മ എവിടെ ഇരുന്ന് ചക്കക്കുരു റെഡിയാക്കുകയാണ്.
ചക്കക്കുരു. എന്റെ മോൻ കാണത്തില്ലല്ലോ പിടിച്ചാ.
നാളത്തേക്കുള്ള കറിക്കുള്ള എല്ലാം സെറ്റപ്പ് ചെയ്യാൻ
ശ്രീദേവിയേ,
ഇതുണ്ട് വേണ്ട വരുന്നു.
ഇങ്ങോട്ട് വാ. എടി, ഇങ്ങോട്ട് വാടി. ഞാനും പോവാ.
വീഡിയോ പിടിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് അവരുടെ സംസാരം നിർത്തി ഒരാൾ എഴുന്നേറ്റ് പോയി.
നീ അല്ലേ ഇങ്ങോട്ട് വാ ചേച്ചി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ചേച്ചി, ഇങ്ങോട്ട് വാ.
പിന്നെ ഇവിടെ ഒരാൾ വലിയൊരു പണി ചെയ്യുന്നുണ്ട്, അത് കാണിക്കാവേ.
വിളിച്ച് ഞാൻ ഇവിടെ വന്നു കഴിയുമ്പോ നീ എന്നെ
കണ്ടോ, ഒരാൾ വിറകുണ്ടാക്കുകയാണ്. ഈ തടി
ഏ
അച്ഛൻ എന്നാ എടുക്കോ? അച്ഛാ അച്ഛൻ എന്നാ എടുക്കോ?
ഏ ഇപ്പം വീഡിയോ എടുത്ത് ആർക്ക് അയക്കാനാ? ആ നാ അതാ.
അല്ലല്ല, വീഡിയോ എടുത്ത് അയക്കാനൊന്നുമല്ല. ഇപ്പം എന്തുവാ പരിപാടി? തീ കത്തിക്കാൻ ഉണ്ടാക്കുവാണോ?
ആ, അല്ല, ചുമ്മാ തീക്കുക.
പിന്നെ
അയ്യോ, മാറി ദേഹത്ത് വീഴും.
കണ്ടോ,
മാറിക്കോ. അയ്യോ.
ഒരാളവിടെ തീ കത്തിക്കാൻ വേണ്ടി ഉണ്ടാക്കാൻ റെഡി. നിങ്ങളുടെ സന്ധ്യാപ്പ അച്ഛൻ്റെ കോടാലി ഊരിപ്പോയി.
ബീജാണ്ട് എന്താ പറ്റി?
ഏ ചുമ്മാ ഇതാണ്ടോ ഒരാൾ ഇതേ ഇരിക്കുന്നത്.
എന്താ പറ്റി? നേഴ്സിംഗ് ഹോമിലെ പരിപാലനം കഴിഞ്ഞു.
രണ്ടെണ്ണകത്തിരിപ്പുണ്ട്.
ഇപ്പം വരും ഇറങ്ങി.
ഓക്കെ, ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ.
ആ, ഇപ്പം വരും, ഇപ്പൊ വരും,
രാജേ
ഇപ്പൊ വരും.
ആ
രണ്ടു ഭാഗത്ത് കലാപരിപാടി. അച്ഛൻ്റെ വിറക് കയറി കഴിഞ്ഞാൽ അച്ഛൻ വരുന്നുണ്ടേ.
പിന്നെ
എന്നാ ചേച്ചാ കോടാലി ഊരിപ്പോയോ?
ഓ
ഓ,
വാ.
കുഞ്ഞിറങ്ങി വന്നപ്പോൾ രണ്ടെണ്ണം ഇവിടുത്തെ കണ്ടോ
ഏ.
തിക്കു.
ടിക്ക് കിടന്ന് ഭയങ്കര അഭിപ്രായം. അപ്പോൾ ഇതൊക്കെയാണ് രാത്രിയിൽ ഇവിടുത്തെ കലാപരിപാടികൾ.
ശരി.
ഓക്കെ
അച്ഛൻ പറഞ്ഞേ, അക്ഷതേ ഇനി വന്നേടാ, ഇനി വന്നേടാ, എടാ ഇങ്ങോട്ട് വന്നേന്ന്.
അച്ഛേ ഉറങ്ങാൻ പോവാണോ? ഒരാൾ ഉറങ്ങാൻ പോവാണ്. ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ് ഉറങ്ങാൻ പോകും.
ഞങ്ങള് പോവാണേ, ഞങ്ങള് പോവാ.